ലോകത്തെ ഞെട്ടിക്കാൻ ഒരുങ്ങുകയാണ് സാക്ഷാൽ ഇലോൺ മസ്ക്. ഇനി അങ്ങോട്ട് മസ്കിന്റെ കാലമാണെന്നാണ് തോന്നുന്നത്. ടെസ്ല കാറുകൾ, റോബോട്ടുകൾ, ടെസ്ലയുടെ റോബോട്ടുകൾ, അതുപോലെ ന്യൂറാലിങ്ക്, അതുപോലെ ഹൈപ്പർ ലൂപ്പ്, അതോടൊപ്പം തന്നെ ഇപ്പോൾ ബഹിരാകാശത്തു കൂടി സഞ്ചരിക്കാൻ കഴിയുന്ന വാഹനങ്ങൾ നിർമ്മിച്ചിരിക്കുകയാണ്. അതായത് ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലെത്താൻ അരമണിക്കൂർ പോലും വേണ്ടെന്നാണ് ഇപ്പോൾ നമ്മുടെ മസ്ക് പറയുന്നത്. അങ്ങനെ മസ്ക് ഒന്നിനു പുറകെ ഒന്നായിട്ട് ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡ്രൈവർ ഇല്ലാത്ത റോബോട്ടുകളുടെ വാഹനങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒന്നിനു പുറകെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഇപ്പോൾ ദാ മറ്റൊരു ഞെട്ടിക്കലിന് തയ്യാറെടുക്കുകയാണ് ടെസ്ല. ടെസ്ലയുടെ സ്വന്തം ഫോണുകൾ പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ് ടെസ്ല. ഇത് സാധാരണ ഫോണുകളല്ല, ഇതിനകത്ത് സാധാരണ രീതിയിലുള്ള ഇന്റർനെറ്റ് ഉണ്ടാവില്ല, ഇത് ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല. എങ്ങനെയാണെന്നല്ലേ, ഇലോൺ മസ്കിന്റെ തന്നെ ഒരുപാട് സംരംഭങ്ങളുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് നമുക്കറിയാം, സോളാർ മേഖലയിൽ മസ്ക് വമ്പൻ ഇൻവെസ്റ്റ്മെന്റ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് സോളാർ ടെക്നോളജിയിൽ. രണ്ടാമത് മസ്ക് ഇന്റർനെറ്റ് മേഖലയിൽ സ്റ്റാർലിങ്ക് എന്ന് പറയുന്ന സാറ്റലൈറ്റ് വഴി ഇന്റർനെറ്റ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന ടെക്നോളജി ഓൾറെഡി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. മൂന്നാമത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതായത് AI technology, അതിന്റെ ഭാഗമാണ് ChatGPT ഒക്കെ എന്ന് പറയുന്നത്. നാലാമത് ഈ ടെസ്ല റോബോട്ടുകളിലടക്കം ഉപയോഗിക്കുന്ന മോസ്റ്റ് മോഡേൺ AI technology. ഇതെല്ലാം കൂടി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള അത്യാധുനികമായൊരു ഫോൺ, അതായത് സോളാർ സഹായത്തോടെ സൂര്യപ്രകാശം കൊണ്ട് താനേ ചാർജ് ആവും, ഇന്റർനെറ്റ് സ്റ്റാർലിങ്ക് പ്രൊവൈഡ് ചെയ്യും, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന മനുഷ്യന് സമാനമായിട്ടുള്ള മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ഒരു AI mobile ഫോണിനകത്ത് ഉണ്ടാവും. അതായത് മൊബൈൽ രംഗത്ത് തന്നെ, ടെക്നോളജി രംഗത്ത് തന്നെ വിപ്ലവം സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ് സാക്ഷാൽ ഇലോൺ മസ്ക് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. മനുഷ്യരാശിയെ വേറെ തലത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഈ മനുഷ്യൻ ജനിച്ചതെന്നാണ് തോന്നുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.